ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന കണ്ണൂരിലെ മുക്കിലും മൂലയിലുമെത്തി വോട്ടഭ്യർത്ഥിക്കുകയാണ് കെ സുധാകരൻ. 2019-ൽ താൻ 90,000-ത്തിലേറെ വോട്ടുകൾക്ക് പിടിച്ചെടുത്ത കണ്ണൂർ എങ്ങനെയെങ്കിലും നിലനിർത്തുക എന്നത് സുധാകരന് മാത്രമല്ല കോൺഗ്രസിനും ജീവൻ മരണ പോരാട്ടമാണ്. എതിർ സ്ഥാനാർത്ഥികളായ ഇടതുമുന്നണിയിലെ MV ജയരാജനും BJPയിലെ C രഘുനാഥും കട്ടയ്ക്ക് നിൽക്കുന്നതോടെ സുധാകരൻ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെയാണ് പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നത്. സുധാകരൻ സ്ഥാനാർത്ഥിയായതോടെ പാർട്ടിയിൽ എതിർപ്പാളയത്തിൽ നിന്നിരുന്ന നേതാക്കൾ പോലും കളത്തിലിറങ്ങിയതാണ് കോൺഗ്രസിനുള്ള ആശ്വാസം. പാർട്ടിയിൽ കെ സുധാകരൻ്റെ കടുത്ത വിമർശകരിൽ ഒരാളായ മമ്പ്രം ദിവാകരനെ പ്രചാരണത്തിനിറക്കി. പിണറായി ടൗണിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിന് നേതൃത്വം നൽകിയതും മമ്പ്രം ദിവാകരനാണ്. സീറ്റ് നിഷേധിക്കപ്പെട്ടതിന് ശേഷം സുധാകരനുമായി കൊമ്പ് കോർത്ത ഡോക്ടർ ഷമ മുഹമ്മദ് ഏറ്റവും ഒടുവിൽ സുധാകരൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായി. കോഴിക്കോട്, വടകര മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ചതിന് ശേഷമാണ് ഷമ കണ്ണൂരിലെത്തിയത്. ഷമ മുഹമ്മദ് കോൺഗ്രസിൻ്റെ ആരുമല്ലെന്ന് സുധാകരൻ നേരത്തെ തള്ളിപ്പറഞ്ഞിരുന്നു, പരിഹസിച്ചിരുന്നു. വടകരയിലോ കണ്ണൂരിലോ വനിതാ സ്ഥാനാർത്ഥികൾക്ക് അവസരം നൽകിയില്ലെന്ന് KPCC നേതൃത്വത്തിനെതിരെ ഷമ മുഹമ്മദ് മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ് സുധാകരനെ പ്രകോപിപ്പിച്ചത്. എന്നാൽ താൻ AICC വക്താവാണെന്ന് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഷമ പ്രതികരിച്ചിരുന്നു. ദേശീയ നേതൃത്വത്തിൻ്റെ ഇടപെടലിനെ തുടർന്നാണ് ഷമ വീണ്ടും പാർട്ടി വേദിയിൽ സജീവമായത്. അഴീക്കോട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പര്യടനത്തിൽ മുഴുനീളെ പങ്കെടുത്ത് തീപ്പൊരി പ്രസംഗം നടത്തുകയാണ് ഷമ. വിഘടിച്ചു നിന്ന നേതാക്കൾ സുധാകരനൊപ്പം രംഗത്തിറങ്ങിയത് congress പ്രവർത്തകരിൽ ആവേശമുണ്ടാക്കി.